അയ്യ പീടിയ കയറി ഈയ പീടിയ കയറി ഇങ്ങനെ കേറിയും കീഞ്ഞും കളിച്ച് എല്ലാ സാധനവും വാങ്ങുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് ഇന്നത്തെ കാലത്ത് കിട്ടൂല. കാരണം എന്താന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇന്നത്തെ കാലത്ത് സൂപ്പർ മാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റും കൊണ്ട് ഒരു കളി തന്നെയാണ്. എന്നാൽ പിന്നെ ഞാളും കയറി ഏടാ നെസ്റ്റോല്. നെസ്റ്റോ എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട് തന്നെ കേട്ടാ. കോഴിക്കോട് പോയാൽ പിന്നെ നെസ്റ്റോലും കല്യാണിലും പോയിക്കില്ലേ പിന്നെ വേറെന്ത് കാര്യം. എന്നാൽ പിന്നെ ഞങ്ങൾ നേരെ വിട്ട് അടുത്തേക്ക് നമ്മൾ നെസ്റ്റോയിലേക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയാലോ നമ്മളെ പോരയിലേക്ക് വേണ്ടി എല്ലാ സാധനവും കിടക്കുന്നത്. എന്നാൽ പിന്നെ എന്തെങ്കിലും എല്ലാം അങ്ങ് വാങ്ങിക്കളിയാന്ന് വിചാരിച്ചു കേട്ടാ. എന്നും വിചാരിച്ച് തിന്നാണ്ട് നിങ്ങൾ പോലെ ആടെയുള്ള ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരാം. എന്നാലും എന്തെല്ലാടോ ഇവിടെ കാണുന്നേ. ഐസ്ക്രീം ആയാലും ശരി, സാലഡുകളായാലും ശരി, പിന്നെ ചിക്കൻ പൊരിച്ച, മട്ടൻ പൊരിച്ച എല്ലാ ഐറ്റംസും ആടെ കിട്ടും. എന്നാൽ പിന്നെ ഇവിടുന്നല്ലേ എടുത്തേക്ക് നമ്മളെ നെസ്റ്റോയിലേക്ക്. എല്ലാം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ നമ്മൾ പറയണ്ടല്ലോ, നിങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ല. എന്നാൽ വേഗം ചെയ്തോളി കേട്ടാ. പിന്നെ മീനുകളുണ്ട്, മീനുകൾ മീനുകൾ മീനുകളാ അടിപൊളിയായിട്ട് നിരപ്പാക്കി വെച്ചിട്ടുണ്ട്. ഏത് വേണോ ഏത് വേണോ ഏത് വേണോ നിങ്ങൾക്ക് വേണ്ടിയെല്ലാം എടുത്തോ, നമ്മളൊന്നും പറയുന്നില്ല. എല്ലാ മീനും നിങ്ങൾക്ക് വേണ്ടി ഇഷ്ടമുള്ള എടുത്തോ കേട്ടാ. എന്നാൽ പിന്നെ നമുക്ക് പോയാലോ അടുത്തേക്ക് നെസ്റ്റോയിലേക്ക് തന്നെടോ. കൈ നിറച്ചു സാധനം വാങ്ങിക്കോ, കണ്ണ് കൊറിക്കെ കാണുകയും ചെയ്തോ. നമുക്ക് മാണ്ടിയെല്ലാം വാങ്ങിക്കട്ടാ. പച്ചക്കറിയും ചിക്കനും, പിന്നെ നമ്മൾ ചിക്കൻ്റെ കാര്യം പറയണ്ടല്ലോ, നല്ല സുന്ദര കൊട്ടപ്പന്മാരായിട്ട് അടക്കിടന്ന് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒടപ്പുറം ബീഫുണ്ട്, മട്ടനുണ്ട്, ബീഫിൻ്റെ എല്ലുണ്ട്, ഇറച്ചിയുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ തൊട്ട് എല്ലാ സാധനവും ഉണ്ട്. എന്നാൽ പിന്നെ വാങ്ങിക്കോളി. നമ്മൾ ആട്ടും കാലും വാങ്ങി പോത്തും കാലും വാങ്ങി നല്ലോണം വരട്ടി ഇങ്ങ് എടുത്തോളി. ഇതിൻ്റെ ഒടപ്പുറം തിന്നാനുണ്ട് കുടിക്കാനുണ്ട്. എന്നാൽ ലൈക്ക് സബ്സ്ക്രൈബും ഒക്കെ. എന്നാൽ ബൈ ബൈ.